ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് കൃഷ്ണ. പ്രധാന വാർത്തകൾ. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ലോക പൈതൃക സമിതി സമ്മേളനത്തിന് നാളെ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിപാടി ഉദ്ഘാടനം ചെയ്യും. മലപ്പുറത്ത് പനി ബാധിച്ച പതിനഞ്ചുകാരന് നിപയെന്ന് സംശയം. കോഴിക്കോട് വൈറോളജി ലാബിലെ ഫലം പോസിറ്റീവ്. ജാഗ്രത കർശനമാക്കി ആരോഗ്യവകുപ്പ്. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണെന്ന് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നാളെ കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നാളെ സർവകക്ഷി യോഗം ചേരും. ശ്രീലങ്കയിൽ നടക്കുന്ന ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ബംഗ്ലാദേശ് ശ്രീലങ്ക മത്സരം അല്പസമയത്തിനകം. വാർത്തകൾ വിശദമായി. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ലോക പൈതൃക സമിതി സമ്മേളനത്തിന് നാളെ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിപാടി ഉദ്ഘാടനം ചെയ്യും. ലോക പൈതൃക സമിതിയുടെ നാൽപ്പത്തിയാറാമത് സമ്മേളനമാണിത്. ഈ മാസം മുപ്പത്തിയൊന്നിന് സമ്മേളനം സമാപിക്കും. മലപ്പുറം പാണ്ടിക്കാട് പനി ബാധിച്ച് പതിനഞ്ചുകാരന് നിപയെന്ന് സംശയം. കോഴിക്കോട് വൈറോളജി ലാബിലെ ഫലം പോസിറ്റീവാണെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. എന്നാൽ മാനദണ്ഡ പ്രകാരം ഇത് സ്ഥിരീകരിക്കേണ്ടത് എൻഐവി പൂനെയാണ്. പൂനെയിലേക്ക് അയച്ച ഫലം വരാനുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. നിപ സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തിയതായും മന്ത്രി പറഞ്ഞു. കുട്ടിയുടെ സമ്പർക്ക പട്ടിക കണ്ടെത്തി ഐസൊലേറ്റ് ചെയ്യും. മോണോക്ലോണൽ ആന്റിബോഡി നാളെയെത്തും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു. പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യമാണ് control room number. Manjeri medical കോളേജിൽ മുപ്പത് മുറികൾ സജ്ജീകരിച്ചു. ആറ് ബെഡുള്ള ഐസിയു സൌകര്യമൊരുക്കി. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലുള്ള കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ആരോഗ്യവകുപ്പ് ജാഗ്രതാ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഡിഎംഒയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. കണ്ണൂരിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളോടെ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജാഗ്രത കർശനമാക്കി. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
പരിയാരം സ്വദേശിയായ മൂന്നര വയസ്സുകാരനാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കുട്ടിയുടെ കുടുംബം കടന്നപ്പള്ളി പഞ്ചായത്തിലെ കാരക്കുണ്ട് വെള്ളച്ചാട്ടം സന്ദർശിച്ചതായി റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ സർവേലൻസ് ടീം കുട്ടിയുടെ വീട്ടിലെ കിണറിലെ വെള്ളം, വെള്ളച്ചാട്ടത്തിൽ നിന്നും ശേഖരിച്ച വെള്ളം എന്നിവ ശേഖരിച്ച് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം വെള്ളച്ചാട്ടത്തിലേക്കുള്ള സന്ദർശനം പഞ്ചായത്ത് അധികൃതർ താൽക്കാലികമായി നിരോധിച്ചിട്ടുണ്ട്. കുട്ടിയുടെ സ്രവത്തിന്റെ sample Pune National Institute of വൈറോളജിയിലേക്ക് അയച്ചിട്ടുണ്ടെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. കുളങ്ങൾ, കിണറുകൾ, സ്വിമ്മിംഗ് പൂളുകൾ എന്നിവ കൃത്യമായി ക്ലോറിനേഷൻ നടത്തി മാത്രം ഉപയോഗിക്കുക. ജലാശയങ്ങളിൽ കുളിക്കുമ്പോൾ മൂക്കിന്റെ അകത്തേക്ക് വെള്ളം കയറാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു.
എറണാകുളം ജില്ലയിൽ അടുത്തിടെയായി എച്ച് വൺ എൻ വൺ പനി കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസ്. ഈ വർഷം ജില്ലയിൽ പതിനൊന്ന് പേർക്ക് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചു. ഇതിൽ മൂന്ന് പേർ മരണപ്പെടുകയും ചെയ്തു. പേർക്ക് സംശയാസ്പദമായ എച്ച് വൺ എൻ വൺ രോഗവും റിപ്പോർട്ട് ചെയ്തു. ഈ സാഹചര്യത്തിൽ എല്ലാവരും രോഗത്തിനെതിരെയുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനായുള്ള തെരച്ചിൽ ഊർജിതമായി പുരോഗമിക്കുന്നു. സൂറത്കൽ എൻഐടിയിൽ നിന്നുള്ള സംഘത്തിന്റെ നേതൃത്വത്തിൽ റഡാർ പരിശോധന പുരോഗമിക്കുകയാണ്. രാവിലെ ആറ് മുതൽ ദേശീയ സംസ്ഥാന ദുരന്ത പ്രതിരോധ സേന, അഗ്നിശമന സേന, പോലീസ് എന്നീ വിഭാഗങ്ങൾ സംഭവസ്ഥലത്ത് സജീവമാണ്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് അർജുന്റെ കുടുംബം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർക്ക് ഇമെയിലുകൾ അയച്ചു. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തിവരികയാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെയും ചീഫ് സെക്രട്ടറിയുടെയും ഡിജിപിയുടെയും ഓഫീസുകൾ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നതായും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഇന്ന് സ്ഥലം സന്ദർശിക്കും. സ്കൂൾ പഠനം ഉപേക്ഷിച്ച കുട്ടികളെ വിദ്യാലയങ്ങളിൽ തിരികെ എത്തിച്ച് പഠിപ്പിക്കുന്നതിനായി സർക്കാർ പ്രത്യേക പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വയനാട് ജില്ലയിലെ Kosadi government tribal U P സ്കൂളിൽ പട്ടികവർഗ വികസന വകുപ്പിൽ നിന്ന് ലഭിച്ച മൂന്ന് കോടി രൂപ ഉപയോഗിച്ച് പൂർത്തിയാക്കിയ പുതിയ കെട്ടിടത്തിന്റെയും സമഗ്ര ശിക്ഷ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പ്രീ പ്രൈമറി വർണ്ണക്കൂടിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കുട്ടികൾ സ്കൂൾ പഠനം അവസാനിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാന കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങൾക്ക് പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. കേരള തീരത്ത് നാളെ രാത്രി വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. പാർലമെന്റിന്റെ ബജറ്റ് സെഷന് മുന്നോടിയായി കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നാളെ സർവകക്ഷി യോഗം ചേരും. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തിങ്കളാഴ്ച ആരംഭിക്കാനിരിക്കെ ഇരുസഭകളുടെയും സുഗമമായ പ്രവർത്തനം ഉറപ്പുവരുത്താൻ നാളത്തെ യോഗത്തിൽ എല്ലാ പാർട്ടികളോടും സർക്കാർ അഭ്യർത്ഥിക്കും. ചൊവ്വാഴ്ചയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റാണിത്. അടുത്ത മാസം പന്ത്രണ്ട് വരെയാണ് പാർലമെന്റ് ചേരുന്നത്. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള കേന്ദ്ര സർക്കാരിന്റെ കാഴ്ചപ്പാടുകൾ നടപ്പിലാക്കാൻ പ്രാപ്തമായ ഒന്നായിരിക്കും ഈ ബജറ്റെന്ന് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവെ നേരത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞിരുന്നു.
സമുദ്ര മലിനീകരണം പ്രതിരോധിക്കുന്നതിന് ശക്തമായ ബോധവൽക്കരണം ആവശ്യമാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ജലജീവികളിലെ രോഗം സ്ഥിരീകരിക്കുന്ന റഫറൽ ലബോറട്ടറി കൊച്ചി കുഫോസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഫിഷറീസ് മേഖലയ്ക്കും സമുദ്ര ഗവേഷണത്തിനും വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഫിഷറീസ് സമുദ്രശാസ്ത്ര മേഖലയിൽ സുസ്ഥിര വികസന പദ്ധതി നടപ്പാക്കാനായി മനുഷ്യ വിഭവശേഷി സംഭാവന ചെയ്യാൻ കഴിയുന്ന പ്രധാന പരിശീലന കേന്ദ്രമായി കുഫോസ് വളർന്നുവരുന്നതിൽ കേരളീയർക്ക് അഭിമാനമുണ്ടെന്ന് പരിപാടിയിൽ പങ്കെടുത്ത മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ വള്ളസദ്യക്കാലത്തിന് നാളെ തുടക്കമാകും. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ നാളെ രാവിലെ ദീപം തെളിയിച്ച് വള്ളസദ്യയ്ക്ക് ആരംഭം കുറിക്കും. വള്ളസദ്യയ്ക്കായുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി. പ്രതിദിനം പതിനഞ്ച് വള്ളസദ്യകൾ വരെ നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
ആറന്മുളയപ്പന്റെ ഇഷ്ടവഴിപാടായ വള്ളസദ്യ അൻപത്തിരണ്ട് കരകളിലെ പള്ളിയോടങ്ങൾക്കായാണ് ഒക്ടോബർ രണ്ട് വരെ നടക്കുക. ആദ്യ ദിവസം വഴിപാടായി പത്ത് വള്ളസദ്യകൾ നടക്കും. പള്ളിയോടങ്ങളിലെത്തുന്നവർക്കും വഴിപാടുകാരന്റെ ക്ഷണിതാക്കൾക്കും കെ എസ് ആർ ടി സിയുടെ തീർത്ഥയാത്രാ പദ്ധതിയിൽ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്തെത്തുന്ന അഞ്ചമ്പല ദർശനക്കാർക്കും പാസുമൂലം മാത്രമാണ് വള്ളസദ്യയിൽ പങ്കെടുക്കാനാവുക. അല്ലാതെയുള്ളവർക്ക് വള്ളസദ്യയിൽ പങ്കെടുക്കുന്നതിന് പള്ളിയോട സേവാ സംഘവുമായി ബന്ധപ്പെട്ട് ഓൺലൈനായി മുൻകൂട്ടി പണമടച്ച് ബുക്ക് ചെയ്തും എത്താം. ഇലയിൽ വിളമ്പുന്ന നാൽപ്പത്തിനാല് വിഭവങ്ങൾക്ക് പുറമെ പാടിച്ചോദിക്കുന്ന ഇരുപത് വിഭവങ്ങൾ ഉൾപ്പെടെ ആകെ അറുപത്തിനാല് വിഭവങ്ങളാണ് വള്ളസദ്യയിൽ വിളമ്പുന്നത്. വള്ളസദ്യയ്ക്കായി ഇന്ന് രാവിലെ ക്ഷേത്ര ഊട്ടുപുരയിൽ അടുപ്പിലേക്ക് അഗ്നി പകരുന്ന ചടങ്ങും നടന്നു.
ശ്രീലങ്കയിൽ നടക്കുന്ന ഏഷ്യ കപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ബംഗ്ലാദേശ് ശ്രീലങ്ക മത്സരം അല്പസമയത്തിനകം. ഉച്ചയ്ക്ക് നടന്ന മറ്റൊരു മത്സരത്തിൽ മലേഷ്യയെ ഇരുപത്തിരണ്ട് റൺസിന് തായ്ലന്റ് പരാജയപ്പെടുത്തി. നാളെ ഉച്ചയ്ക്ക് നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യ യു എ ഇയെ നേരിടും. ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടിയായ നല്ല വാർത്ത എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം ആറ് നാൽപ്പതിന് പ്രക്ഷേപണം ചെയ്യുന്നതാണ്. ഇന്ന് ആറ് മുപ്പതിന്റെ പ്രാദേശിക വാർത്തകൾക്ക് ശേഷം നല്ല വാർത്ത കേൾക്കാവുന്നതാണ്. വയനാട് ജില്ലയിലെ പ്രളയബാധിത പ്രദേശങ്ങളിൽ കന്നുകാലികൾക്ക് ആവശ്യമായ പച്ചപ്പുല്ല്, വൈക്കോൽ തുടങ്ങിയവ അടിയന്തരമായി ലഭ്യമാക്കാൻ അഞ്ച് ലക്ഷം രൂപ അനുവദിക്കാൻ മന്ത്രി ജെ ചിഞ്ചുറാണി നിർദ്ദേശിച്ചു. പേമാരിയും വെള്ളപ്പൊക്കവും മൂലം കന്നുകാലികൾക്ക് തീറ്റപ്പുല്ല്, വൈക്കോൽ എന്നിവ ലഭ്യമാകാത്ത സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ലോക പൈതൃക സമിതി സമ്മേളനത്തിന് നാളെ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിപാടി ഉദ്ഘാടനം ചെയ്യും. മലപ്പുറത്ത് പനി ബാധിച്ച പതിനഞ്ചുകാരന് നിപയെന്ന് സംശയം. കോഴിക്കോട് വൈറോളജി ലാബിലെ ഫലം പോസിറ്റീവ്. ജാഗ്രത കർശനമാക്കി ആരോഗ്യവകുപ്പ്. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണെന്ന് സംസ്ഥാന സർക്കാർ.
സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നാളെ സർവകക്ഷി യോഗം ചേരും. ശ്രീലങ്കയിൽ നടക്കുന്ന ഏഷ്യാ കപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ബംഗ്ലാദേശ് ശ്രീലങ്ക മത്സരം അല്പസമയത്തിനകം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഏഴ് ഇരുപത്തിയഞ്ചിന്.